വടക്കേക്കാട് എസ് എച്ച്ഒയും എഴുത്തുകാരനുമായ സുരേന്ദ്രൻ മങ്ങാടിന്റെ ദൈവത്തിന്റെ നോക്കത്താ ദൂരങ്ങൾ എന്ന പുതിയ നോവൽ പ്രകാശനം ചെയ്തു. സാഹിത്യ അക്കാദമിയുടെ പുന്നയൂർക്കുളത്തെ കമലാ സുരയ്യ സാംസ്കാരിക സമുച്ചയത്തിലായിരുന്നു പ്രകാശന ചടങ്ങ്.
പാലക്കാടിന്റെ പശ്ചാത്തലത്തിലാണ് ദൈവത്തിന്റെ നോക്കത്താ ദൂരങ്ങൾ എന്ന കഥ മുന്നോട്ടു പോകുന്നത്. എൺപത്തിയൊൻപതിലെ സ്ഫോടനക്കേസിലുൾപ്പെട്ട അമീർ അഹമ്മദ് ഷാ എന്നയാൾ നാലു വർഷം കഴിഞ്ഞ് തന്റെ കേസുമായി ബന്ധപ്പെട്ട് കോയമ്പത്തൂരിലെത്തിയപ്പോൾ തൊണ്ണൂറ്റിമൂന്നിലെ സ്ഫോടനക്കേസിൽപ്പെടുകയും പ്രതി ചേർക്കപ്പെടുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് മൂന്ന് മണിക്കൂർ നേരം ഒരു പോലീസ് ഓഫീസർ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നതാണ് നോവലിലെ പ്രതിപാദ്യ വിഷയം. ഓരോ വരികൾക്കിടയിലും ചരിത്രത്തെ കൂടെ നിർത്തിയെന്നതും ഈ നോവലിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. തൃശൂർ ജില്ലയിലെ അരിമ്പൂരിൽ പരേതനായ അമ്പാട്ട് രാമചന്ദ്രൻ നായരുടെയും സുലോചനയുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ജനിച്ച സുരേന്ദ്രൻ മങ്ങാട് കൊമേഴ്സിൽ ബിരുദവും സൈക്കോളജിയിൽ ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട്. നിലവിൽ വടക്കേക്കാട് സ്റ്റേഷൻ എസ് എച്ച് ഒ ആണ്. അദ്ദേഹത്തിന്റെ ഒൻപതാമത്തെ നോവലാണ് ദൈവത്തിന്റെ നോക്കെത്താ ദൂരങ്ങൾ. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് പുന്നയൂർക്കുളത്തെ നീർമാതളത്തണലിൽ നടന്ന നിറഞ്ഞ സദസ്സിൽ എഴുത്തുകാരൻ പി സുരേന്ദ്രൻ കവി സെബാസ്റ്റ്യന് പുസ്തകം നൽകി പ്രകാശനം ചെയ്തു. എഴുത്തുകാരൻ സി രാവുണ്ണി അധ്യക്ഷനായിരുന്നു. ഹംസ അറയ്ക്കൽ പുസ്തകത്തെ പരിചയപ്പെടുത്തി. കവി ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ കവിതാലാപനം നടത്തി ആശംസകൾ നേർന്നു. റഹ്മാൻ തിരുനെല്ലൂർ സ്വാഗതവും ഷൈജൻ ശ്രീവത്സം നന്ദിയും പറഞ്ഞു. രാഷ്ട്രീയ, കലാ, സാഹിത്യ മേഖലകളിലുള്ള നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. C C T V news, Punnayur.